അവരുടെ എല്ലാം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒരൊന്നൊന്നര മാസം സർക്കാർ ചെലവിൽ മൊത്തം നടത്തി. ഈ ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ മതി എന്നാണ് കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ചെങ്കിൽ
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
നമസ്കാരം ജോസഫ് സാർ. നവകേരള യാത്ര കൊണ്ട് ആർക്കൊക്കെയാണ് ഗുണം കിട്ടിയേക്കുന്നത്?
ആർക്കൊക്കെയാണ് ഗുണം കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ കുറേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സർക്കാരിൻ്റെ ചെലവിൽ ഒരു പാർട്ടി പരിപാടി നടത്തി, അത് അവർക്ക് കിട്ടിയേക്കുന്നത് വലിയ ഗുണമാണ്.
ഊണ് കഴിക്കാൻ പറ്റി.
പിന്നെ അവരുടെ എല്ലാം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒരൊന്നൊന്നര മാസം സർക്കാർ ചെലവിൽ മൊത്തം നടത്തി. ഇതാണ് പ്രധാനമായിട്ടുണ്ടായേക്കുന്നത് കേട്ടോ. അല്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താ കിട്ടിയെന്ന് എനിക്കറിയില്ല. കാരണം ആളുകൾ മുഴുവൻ ആദ്യം പ്രതീക്ഷിച്ചത് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി പോലെ എല്ലാവർക്കും വന്ന് പരാതി കൊടുക്കുക, അപേക്ഷ കൊടുക്കുക, ഉത്തരവ് വാങ്ങുക, ഇതൊക്കെ ആളുകൾ പ്രതീക്ഷിച്ചത്. ഇതാ അതിൽ നിന്ന് യാതൊരു പിന്നെ അതുമായിട്ട് യാതൊരു സാമ്യവും ഇല്ല. അപ്പം അത്
തികച്ചും വ്യത്യസ്തമായി ഓപ്പോസിറ്റ് സൈഡ് പോലെ പോയി.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ തന്ത്രപരമായ ഒരു പാർട്ടി പരിപാടിയായിരുന്നു. അതിന് സർക്കാരിൻ്റെ ചെലവിൽ നടത്തിയെന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഞങ്ങളുടെ പാർട്ടിയുടെ സമ്മേളനം പിന്നെ പിന്നെ ജാഥ നടക്കാൻ പോകുന്നുണ്ട്. അതിന് മുഴുവൻ പാർട്ടി പ്രവർത്തകർ പിരിക്കുന്ന പണം കൊണ്ട് ആരാ അവരാണ് ഈ പരിപാടികളെല്ലാം നടത്തുന്നത്. ഇത് സർക്കാർ മുപ്പത്താറ് കോടി രൂപ ആദ്യം തന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ചു. പിന്നെ കളക്ടർമാർ, അതുപോലെ തന്നെ തഹസിൽദാരന്മാർ, ആർ ഡി ഒമാർ എല്ലാം ഇറങ്ങി നടന്ന് പിരിച്ച് അങ്ങനെ പാർട്ടി പ്രവർത്തകരെ എല്ലായിടത്തുനിന്നും ബൂത്ത് അവരുടെ പ്രാദേശിക തലത്തിൽ നിന്നും ബൂത്ത് തലം മുതൽ അവരെ മുഴുവൻ മൊബിലൈസ് ചെയ്ത് വണ്ടിക്ക് കൊണ്ടുവന്നിറക്കി പാർട്ടിയുടെ എല്ലാ യൂണിയൻകാരെ, എല്ലാ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കൊണ്ടുവന്നിരുത്തി എല്ലാം പാർട്ടി കാര്യങ്ങളും പറഞ്ഞു. സർക്കാർ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ പരിപാടി നടത്തി. ഇതത്രയേ ഉള്ളൂ.
അല്ല, ജനങ്ങളുടെ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു, സാധുക്കളുടെ പ്രത്യേകിച്ച്, അതുപോലെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ശമ്പളം മുടങ്ങിയിരിക്കുന്നു.
കേരളത്തിലെ ജനങ്ങളുടെ എത്രയും പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാ അത് ഇന്ന മേഖല എന്നല്ല, സമസ്ത മേഖല. കർഷകനൊക്കെ കൂട്ട ആത്മഹത്യയിലേക്ക് പോകും. എനിക്ക് തോന്നുന്നത് കേരളത്തിലൊരു വലിയ ഏതെങ്കിലും ഒരു ഒരു വലിയ മൂവ്മെൻറ്റ് ആരംഭിച്ചാൽ ഒരുപക്ഷെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിട്ട് ജനങ്ങൾ വലിയ വിപ്ലവത്തിനിറങ്ങുന്നൊരവസ്ഥ വരുന്ന സാഹചര്യമാണ് ഉള്ളത്, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ. ഈ ഒരു മേഖലയെ ആരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഒരു മേഖലയെ അഡ്രസ്സ് ചെയ്യാതെ ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്നെ വലിയ പ്രചരണം നമ്മുടെ ചെലവിൽ, അതും ഈ വറുതി കാലത്ത്, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഇരിക്കുന്നൊരു കാലത്ത്, സർക്കാരിൻ്റെ കയ്യിൽ അഞ്ച് നയാ പൈസ ഇല്ലാത്തൊരു കാലത്ത് ഈ ഒരു കച്ചവടം പാർട്ടിക്ക് ചെലവിൽ നടത്തി.
എന്തൊക്കെയാണ് രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ പുറകിൽ അവർ ചിന്തിക്കുന്നത്?
രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് ഇപ്പം തെരഞ്ഞെടുപ്പിന് വരികയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിൻ, എന്തായാലും ക്യാമ്പയിൻ വേണമല്ലോ. അപ്പോൾ അതൊരു സർക്കാർ സംവിധാനത്തിലൊരു ക്യാമ്പയിൻ നടത്തുന്നു.
പലയിടത്തും ജനങ്ങളുണ്ടായിരുന്നില്ല, പല സദസ്സും കാലിയായിരുന്നു.
അല്ല, കാലി എന്ന് വെച്ചാൽ വണ്ടിക്കാളെ ഇറക്കി. ഇപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും തൊഴിലുറപ്പുകാർ, അതുപോലെ തന്നെ കുടുംബശ്രീക്കാർ, അതുപോലെ എല്ലാ ജീവനക്കാർ, എല്ലാ സർക്കാർ ഓഫീസുകളും അടച്ചിട്ടു. മിക്കവാറും കോളേജുകളും സ്കൂളുകൾക്കും എല്ലാം പോരുന്ന വഴിക്കെല്ലാം അവധി കൊടുത്തു. വന്ന വഴിക്കുള്ള സർവ്വ മതിലുകളും ഇടിച്ചു പൊളിച്ചു. അങ്ങനെ തകർത്തിഞ്ഞിട്ട് വരികയായിരുന്നു. സത്യം പറഞ്ഞാൽ കാസർഗോഡ് മുതൽ എല്ലാ സംവിധാനങ്ങളെയും തകർക്കുന്ന ഒരു പരിപാടിയായിരുന്നു, അല്ലാതെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നില്ല. അങ്ങനെ തകർത്തുകൊണ്ടാണ് ഈ ജാഥ ഇവിടെ വരെ വന്നത്. സത്യത്തിൽ ഇതൊരു വലിയ ഒരു എന്താ പറയുക, ഇതൊരു വലിയ ഒരു നാടകമായിരുന്നു യഥാർത്ഥത്തിൽ. ഒരു നാടകമായിപ്പം നടത്തുന്നത്.
ജോസഫ് സാർ, ഒരു ചോദ്യം കൂടെ. മൂന്നാം തവണ പിണറായി മന്ത്രിസഭ വന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി?
ദൈവമേ, ഈ ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ മതി എന്നാണ് കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. അങ്ങനെ വല്ലതും സംഭവിച്ചെങ്കിൽ ഈ ഭൂമി ജീവിക്കണം, ഇത് പിളർന്ന് താഴോട്ട് പോയാൽ അത്രയും സന്തോഷം എന്നാണ് ജനങ്ങൾ പറയുന്നതിനെക്കുറിച്ച്.
തിരിച്ച് U D F വരുമോ?
ഉറപ്പായും എന്താ സംശയിക്കുന്നത്.
അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് സാർ?
വേറെ ഓ പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അവരുടെയൊക്കെ മനസ്സിലിപ്പം ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള U D F ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള സ്മരണകളാണ്. അത്ര അന്നത്തെ കാലത്ത് അത്രമാത്രം എനിക്ക് തോന്നുന്നു വികസന കാര്യത്തിലൊക്കെ ഒരു അത്ഭുതങ്ങൾ സൃഷ്ടിച്ചൊരു ഗവൺമെൻറ്റാണ്. അതുപോലെ പാവപ്പെട്ടവനോടുള്ള കരുതൽ, ആർക്കും ആരെയും അപ്രോച്ച്, പ്രത്യേകിച്ച് ആർക്കും ഏത് ഭരണാധികാരികളെയും മുഖ്യമന്ത്രിയാണേലും മന്ത്രിമാരാണേലും ആരെയും അപ്രോച്ച് ചെയ്യാം, പ്രശ്നങ്ങൾ അപ്പ അപ്പ തീരുമാനങ്ങൾ. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഈ സമീപകാലത്ത് ജനങ്ങൾ ഇത്രയും നല്ലൊരു ഗവൺമെൻറ് ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ pinaray vijayan വന്നപ്പോഴത്തേക്കും ആ ഗവൺമെൻറ്റിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നതെന്നുള്ളത്. കാരണം അതും ഇതും തമ്മിലുള്ള താരതമ്യം തന്നെ മതി ഞങ്ങൾക്കിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാൻ. ഞങ്ങളുടെ പഴയ ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം മതി.
കടക്ക് പുറത്ത് എന്നുള്ള സമീപനമാണ് അദ്ദേഹം എപ്പോഴും യൂസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് മാധ്യമക്കാരോട്. ഇപ്പം കടക്ക് പുറത്ത് പാവപ്പെട്ടവരുടെ പാർട്ടിയാണ്, കടക്ക് പുറത്ത് പാവപ്പെട്ടവരെ എന്നുപോലെ ആയില്ലേ ഇപ്പം?
അതെല്ലാവരോടും കടക്ക് പുറത്തുനിന്നുള്ള ലൈനാണ് പുള്ളി. ആർക്ക് പുള്ളിയെ സമീപിക്കാൻ കഴിയും? ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പോൾ ഏഴ് എട്ട് കൊല്ലമായി ഒരു പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഒരു അപേക്ഷ വാങ്ങുന്നത്, അല്ലെങ്കിൽ ദൈന്യഭാവത്തിൽ അവൻ്റെ മുഖത്ത് നോക്കി അവൻ്റെ ഒരപേക്ഷ കൈപ്പറ്റുന്നത്, അതിന്മേലൊരു തീരുമാനമെടുക്കുന്നത്, ഒരു പാവപ്പെട്ടവൻ്റെ ദുഃഖം പറയുമ്പോൾ അത് ക്ഷമയോടെ കേൾക്കുകയും അവനോട് മറുപടി പറയുകയും ചെയ്യുന്ന, നമ്മളെ അത്ഭുതപ്പെടുത്തുകയല്ലേ?
ക്ഷുഭിതനാവുകയാണ് എപ്പോഴും.
ഇങ്ങനൊരു ഭരണാധികാരി എങ്ങനെ ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് ആ പാർട്ടിയെയും ആ മുന്നണിയെയും സമ്മതിച്ചിരിക്കുക. അടിമക്കൂട്ടങ്ങളാണ് അവർ.